الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പുകാരനാണ്. അദ്ദേഹത്തിന് നോമ്പ് തുറക്കാനുള്ള ഇഫ്താറിന്റെ ഭക്ഷണം മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. അപ്പൊ ആ ഭക്ഷണത്തളിക കണ്ട് ഇബ്നു ഔഫ് റഹിമഹുല്ലാഹു തആല കരയുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഖുതില മുസ്അബ് വഹുവ ഖൈറും മിന്നി. മുസ്അബ് കൊല്ലപ്പെട്ടു, ഷഹീദായി. മുസ്അബ് എന്നെക്കാളും നല്ലവനായിരുന്നു. മുസ്അബ് ഇതുപോലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
വഖുതില ഹംസ വഹുവ ഖൈറു മിന്നി. ഹംസയും കൊല്ലപ്പെട്ടു. അവർക്കൊന്നും കിട്ടാത്ത വിഭവങ്ങൾ അള്ളാഹു ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. സുമ്മ ബുസിത ലനാ മിന ദുനിയാ മാ ബുസിത. അവർക്ക് ഈ ലോകത്ത് നിന്ന് വിട വാങ്ങിയതിന് ശേഷം അള്ളാഹു ദുനിയാവ് നമുക്ക് തുറന്നിട്ട് തന്നിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, വഖദ് ഖശീന അൻ തകൂന ഹസനാതുനാ ഉജ്ജിലത് ലനാ. നമ്മൾ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലം അത് അള്ളാഹു കുറച്ച് നേരത്തെ തന്നെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ തന്നിരിക്കുകയാണോ എന്ന് പേടിക്കുന്നു ഞാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഭക്ഷണത്തളികക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു മനുഷ്യന്റെ മനസ്സാണത്. ഇബ്നു ഔഫ് റഹിമഹുല്ലാഹു തആല ചിന്തിക്കുന്നത് എന്താണ്? ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾ ചെയ്ത നന്മകൾക്കുള്ള കൂലിയും പ്രതിഫലവും അള്ളാഹു നൽകിയിരിക്കുകയാണോ, ഇനി ആഖിറത്തിലേക്ക് ഉണ്ടാവുകയില്ലേ എന്ന പേടിയാണ് അവർക്കുണ്ടായിരുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഭക്ഷണത്തളികക്ക് മുമ്പിൽ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചിന്തിക്കാറുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണം കാണുമ്പോൾ നമ്മുടെ മനസ്സ് എന്തിനെ പറ്റിയൊക്കെ ആലോചിക്കാറുണ്ട്. ആദ്യം എവിടെ നിന്ന് തുടങ്ങണം, എന്ത് കഴിക്കണം, വെറൈറ്റി ആയിട്ട് എന്താ ഉള്ളത്, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. അത് പോരാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചിന്തിച്ച അത്ര ഉയരത്തിൽ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റിയും നമ്മൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റിയും ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അന്നം തരുന്ന റബ്ബിനെ പറ്റിയിട്ട് നമ്മൾ ഓർക്കണം. പട്ടിണിയും ദാരിദ്ര്യവും കാരണം വിശപ്പകറ്റാൻ കഴിയാത്ത ആയിരക്കണക്കിന് മനുഷ്യർ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് എത്തണം. പണമുണ്ടായിട്ടും വാങ്ങാൻ കഴിവുണ്ടായിട്ടും വെച്ചുതരാൻ ആളുണ്ടായിട്ടും കഴിക്കാൻ കഴിയാത്ത മനുഷ്യരെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ആലോചിക്കുക, നമ്മളൊക്കെ വീട്ടിൽ ഭയങ്കര സജീവമായിട്ട് നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്ന്, ഇന്നെന്ത് കഴിക്കണം, ഇന്നെന്ത് പാകം ചെയ്യണം, എന്താണ് ഇന്ന് രാത്രി നമ്മൾ ഒരുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, തീന്മേശക്ക് മുമ്പിലിരിക്കുമ്പോൾ, നമ്മൾ ഭക്ഷണപാത്രത്തിലേക്ക് കൈകൾ കുത്തുമ്പോൾ, നമ്മുടെ വായിലേക്ക് ഒരു ഉരുള വെക്കുമ്പോൾ നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ചില ചിന്തകളിലേക്ക് നമ്മൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം അത് ഹലാലാണോ എന്നത് തന്നെയാണ്. നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഭക്ഷണം ഹറാമാണെങ്കിൽ നമ്മുടെ ജീവിതം കരിഞ്ഞുണങ്ങി പോകാൻ അത് തന്നെ ധാരാളമാണ്. ജീവിതത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു യാത്രക്കാരനില്ലേ, യുതീലു സഫർ, സുദീർഘമായിട്ട് ആ മനുഷ്യൻ യാത്ര ചെയ്തിട്ടുണ്ട്. അശ്ഗസ അഗ്ബറ, ആ മനുഷ്യന്റെ മുടി ജട പിടിച്ചിട്ടുണ്ട്, വസ്ത്രത്തിൽ പൊടി പുരണ്ടിട്ടുണ്ട്. യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തേക്ക് ഇരു കൈകളും ഉയർത്തിയിട്ട് ആ മനുഷ്യൻ വിളിക്കുകയാണ്, യാ റബ്ബ് യാ റബ്ബ്. നിങ്ങൾ ആലോചിച്ചോക്കെ, അയാൾക്ക് ഉത്തരം കിട്ടാൻ എന്തൊക്കെ കാരണങ്ങളുണ്ട്. അയാൾ യാത്രക്കാരനാണ്. അയാൾ അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിയിട്ടാണ് ചോദിക്കുന്നത്. അള്ളാഹുലേക്ക് ഉയർത്തിയ കൈകൾ വെറുതെ മടക്കുക എന്നുള്ളത് അള്ളാഹുവിന് ലജ്ജയാണ്. അയാൾ വിളിക്കുന്നത് എന്താണ്? യാ റബ്ബ് യാ റബ്ബ്. അയാൾ യാത്രക്കാരനാണ്, അയാളെ ആവശ്യക്കാരനാണ്. പക്ഷെ അള്ളാഹു അയാൾക്ക് ഉത്തരം കൊടുത്തോ? അള്ളാഹു അയാൾ ചോദിച്ചതിന് മറുപടി കൊടുത്തോ? അയാൾക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം എന്താണ്? മത്അമുഹു ഹറാം, അയാൾ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അയാൾ കുടിക്കുന്നത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അയാൾ ധരിച്ചിട്ടുള്ളത് ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, ഹറാമിനാൽ ഊട്ടപ്പെട്ട ഒരു മനുഷ്യനാണ് അയാൾ. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെയാണ് ആ മനുഷ്യൻ ഉത്തരം കിട്ടുക? എവിടെ നിന്നാണ് അയാൾക്ക് ഉത്തരം കിട്ടുക? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഹറാമുകൾ കലർന്നിട്ടുണ്ട് എങ്കിൽ ജീവിതം പച്ച പിടിക്കുകയില്ല. നമ്മുടെ പേഴ്സിൽ ഒതുക്കി വെക്കുന്ന ഒരു 10 രൂപ, ആരോ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന 10 രൂപ, നമ്മുടെ പെട്ടിയിൽ വന്നു വീഴുന്ന 10 രൂപ, അത് എവിടെ നിന്ന് വന്നു എന്ന് നമ്മൾ എത്ര തവണ ആലോചിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ ഒന്നാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ നമ്മുടെ കുടുംബത്തിന് കൊടുക്കുന്നത് അത് ഹലാലാണോ എന്ന് നമ്മൾ ഉറപ്പിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ഈ ഭക്ഷണം നൽകിയവനെ പറ്റിയിട്ട് നമ്മൾ ഓർക്കണം. മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചത് വെട്ടുവിഴുങ്ങി പോകുക എന്നതിനപ്പുറം ഇത് എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് എന്ന ചിന്ത. അള്ളാഹു ഇത് തന്നിട്ടില്ല എങ്കിൽ പിന്നെ ആര് തരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്ന് ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുകയാണ്. അദ്ദേഹം ചെറിയ കുട്ടിയാണ്. അപ്പോ ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ പാത്രത്തിലെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ കൈയിട്ട് വാരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തടഞ്ഞു, യാ ഗുലാം കുൽ സമ്മില്ലാ വകുൽ ബിയമീനിക് വകുൽ മിമ്മാ നീ ബിസ്മില്ല എന്ന് പറ, നിന്റെ വലത് കൈ കൊണ്ട് നീ കഴിക്കും, നിന്റെ ഭാഗത്ത് നിന്ന് നീ കഴിക്കും. അത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തീന്മേശക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ ഉമർ ബിൻ അബീ സലമ എന്ന ചെറിയ കുട്ടിയെ പഠിപ്പിച്ച പാടാണ്. ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീന്മേശ എത്ര മനോഹരമാണ്. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നെ ജീവിതകാലത്തൊരിക്കലും അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് തന്ന ആ ഉപദേശങ്ങൾ ഞാൻ മറന്നിട്ടില്ല ഞാൻ. അപ്പൊ അവിടെ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? കുൽ സമ്മില്ലാ, നീ ബിസ്മില്ലാ എന്ന് പറ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭക്ഷണം തുടങ്ങേണ്ടത്. അവിടെ അള്ളാഹുവിനോടുള്ളൊരു സഹായം ചോദിക്കാണ് നമ്മൾ, അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് തേടുകയാണ് നമ്മൾ. ഇവിടെ വരികൾക്കിടയിലൂടെ നമ്മൾ വായിക്കേണ്ട ഒരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു തിരുത്തുന്നത്, മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്. ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പാടില്ല, സംസാരിക്കാനേ പാടില്ല. അങ്ങനൊന്നുമില്ല. നല്ല സംസാരങ്ങൾ എപ്പോഴും പറ്റും. അത് ഭക്ഷണം കഴിക്കുമ്പോഴും പറ്റും, അല്ലാത്തപ്പോഴും പറ്റും. ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് വിലക്കൊന്നുമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾക്ക് നല്ല സംസാരമാകാം, വിശേഷങ്ങൾ ചോദിക്കാം. അനാവശ്യമായ സംസാരങ്ങൾ, മോശമായ സംസാരങ്ങൾ അത് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, ഏത് സമയത്തും പറ്റൂല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ തിരുത്തി കൊടുക്കുന്നത്, ഭക്ഷണ മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ്. വേറൊരു ടീമുണ്ട്, ഓർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ നാട്ടുവർത്താനും പറയാം, എന്നാൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരോട് സലാം പറയാൻ പാടില്ല എന്നാണ്. ഭക്ഷണം കഴിക്കുന്നവരോട് സലാം പറയാൻ പാടില്ല, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സലാം മടക്കാൻ പാടില്ല. അത് നമ്മൾ തിരുത്തേണ്ട ഒരു സംഗതിയാണ്. ഒരാൾക്ക് ഏത് സമയത്തും സലാം പറയാം. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഏത് സമയത്തും ഒരാൾക്ക് സലാം പറയാം. ഏതെങ്കിലും ഒരു സമയത്ത് സലാം പറയാൻ പാടില്ല എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അതിനാണ് തെളിവ് വേണ്ടത്. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ സലാം പറയുന്നതിനും സലാം മടക്കുന്നതിനൊന്നും വിരോധമില്ല. നല്ല സംസാരങ്ങൾ ഏത് സമയത്തും നല്ലതാണ്. എന്നാൽ ചീത്ത സംസാരങ്ങൾ, മോശമായ സംസാരങ്ങൾ, അനാവശ്യമായ സംസാരങ്ങൾ അത് ഏത് സമയത്തായാലും ഒഴിവാക്കേണ്ടതുമാണ്. ഇനി ഇവിടെ അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ബിസ്മില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ബിസ്മില്ലയുടെ ശക്തി എത്രയാണ്, അതിന്റെ ബറക്കത്ത് എത്രയാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ അയാൾ ബിസ്മില്ല എന്ന് ചൊല്ലി, ബിസ്മില്ല എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഒരാൾ വീട്ടിൽ പ്രവേശിക്കുന്നത്. ആ സമയത്ത് ശൈത്താൻ പറയുന്നതാണ്, ലാ മബീത ലക്കും, ഇന്ന് വീട്ടിൽ നിങ്ങൾക്ക് താമസമില്ല. ശൈത്താൻ അവന്റെ കൂട്ടാളികളോട് പറയും, ഇന്ന് നിങ്ങൾക്കിവിടെ താമസമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ ശൈത്താൻ പറയുന്നതാണ്, വല അശാ ലക്കും, ഇന്ന് നിങ്ങൾക്ക് ഈ വീട്ടിൽ ഭക്ഷണവുമില്ല. എന്നാൽ ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ശൈത്താൻ പറയുന്നതാണ്, ഇന്ന് നിങ്ങൾക്കിവിടെ താമസമുണ്ട്. അദ്റക്തുമുൽ മബീത്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ശൈത്താൻ അവന്റെ കൂട്ടാളികളോട് പറയുമെന്നാണ്, അദ്റക്തുമുൽ അശ, നിങ്ങൾക്കിതാ ഭക്ഷണവും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ബിസ്മി എന്ന പ്രൊട്ടക്ഷനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക, അതിന്റെ ശക്തി എത്രയാണ്. ഇപ്പൊ വസ്ത്രം അഴിക്കുമ്പോ ബിസ്മില്ല എന്ന് ചൊല്ലാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. എന്താണ് വസ്ത്രം അഴിക്കുമ്പോ ബിസ്മില്ല എന്ന് ചൊല്ലുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്റു മാ ബൈന അയുനിൽ ജിന്നി, മനുഷ്യന്റെയും ജിന്നുകളുടെയും ഇടയിലുള്ള മറയാണ് ബിസ്മില്ല എന്ന വാക്ക്. ഒരാൾ വസ്ത്രം അഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ ഔറത്ത് ജിന്നുകൾക്ക് കാണാൻ കഴിയൂല. അപ്പൊ ജിന്നുകൾ നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ ജിന്നുകളെ കാണുന്നില്ല എങ്കിലും അവർ നമ്മളെ കാണുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഔറത്ത് കാണാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന സംഗതിയാണ്, നിങ്ങൾ വസ്ത്രം അഴിക്കുമ്പോൾ, ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലണം എന്നാണ്. അപ്പൊ അതൊരു സംരക്ഷണമാണ്, ഒരു സുരക്ഷാ കവചമാണ്. ഇനി ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലാൻ മറന്നു, അപ്പോഴും എന്ത് ചൊല്ലണം എന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു. ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു, തുടക്കവും ഒടുക്കവും അള്ളാഹുവിന്റെ നാമത്തിലാകുന്നു. അല്ലെങ്കിൽ ബിസ്മില്ലാ ഫി അവ്വലിഹി വ ആഖിരിഹി, രണ്ടും വന്നിട്ടുണ്ട്. ഒന്നിക്ക ബിസ്മില്ലാ അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലാം, അല്ലെങ്കിൽ ബിസ്മില്ലാ ഫി അവ്വലിഹി വ ആഖിരിഹി എന്നും ചൊല്ലാം. തുടക്കവും ഒടുക്കവും അള്ളാഹുവിന്റെ നാമത്തിലാകുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക, അത് അള്ളാഹുവിനുള്ള ശുക്രാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചാൽ ആ അടിമയുടെ കാര്യത്തിൽ അള്ളാഹു സംതൃപ്തനാണെന്നാ പറഞ്ഞത്, അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാ പറഞ്ഞത്. ആരെങ്കിലും വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യത്തിൽ അള്ളാഹു സംതൃപ്തനാണ്. നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് അഫ്ദലു ദുആ ആണ്, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ആണ് അൽഹംദുലില്ലാ എന്ന വാക്ക്. കാരണം നമുക്ക് കിട്ടിയ ഒരു നിഅമത്തിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും ആ അനുഗ്രഹം ചോദിക്കുകയാണ്, അതിന്റെ ഉള്ളിൽ ഒരു തേട്ടമുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഭക്ഷണം തന്നവനെ പറ്റിയിട്ട് നമ്മൾ ഓർക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ഒരു സംഗതി, ഭക്ഷണം ഒരു കാരണവശാലും നമ്മൾ വേസ്റ്റ് ആക്കരുത്, അത് പാഴാക്കി കളയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നബിയുടെ വിരലുകൾ നക്കി തുടക്കാറുണ്ടായിരുന്നു എന്നാണ്. ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരലുകൾ ക്ലീനാക്കിയിരുന്നു. പ്ലേറ്റ് ശരിക്ക് വൃത്തിയാക്കിക്കൊണ്ട് കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരെ പഠിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ സഖതത് ലുഖ്മതു അഹദിക്കും, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഒരു ഉരുള താഴെ വീണു, ഫൽയുമിത് അൻഹൽ അദാ, അത് ഒഴിവാക്കാനല്ല നബി പറഞ്ഞത്, അത് എടുക്കണം. എന്നിട്ട് അതിലെന്തെങ്കിലും മണ്ണോ പൊടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് നീക്കിക്കളയണം. വൽ യഅകുൽഹ, എന്നിട്ട് നിങ്ങൾ അത് കഴിക്കണം എന്നാ പറഞ്ഞത്. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തി പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഫഇന്നകും ലാ തദറൂന ഫി അയ്യി തുആമികുമുൽ ബറക, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഏത് ഭാഗത്താണ് ബറക്കത്തുള്ളത് എന്ന് നിങ്ങൾക്കറിയൂല എന്നാണ്. അപ്പൊ അത് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. വലാ യദഅഹാ ലിശൈത്താൻ, അത് നിങ്ങൾ ശൈത്താന് വേണ്ടി വിട്ടുകൊടുക്കരുത് എന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ ഭക്ഷണം വേസ്റ്റ് ആക്കുന്ന കാര്യത്തിൽ പലരും തീരെ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നാൽ, നമ്മുടെ പുരയിലൊരു കല്യാണം നടന്നാൽ ചെമ്പ് കണക്കിന് ബിരിയാണിയാണ് ബാക്കിയാകുന്നത്. എന്നിട്ട് അത് ആർക്കും പറ്റാതെ അത് കൊണ്ടുപോയി തള്ളിക്കളയാണ്. എത്ര ഗൗരവത്തിൽ നമ്മളത് കാണണമെന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കുക. നമ്മുടെ വീട്ടിൽ എത്ര ആളുണ്ട്, ആ ആൾക്കനുസരിച്ചിട്ടുള്ള അരി ഇട്ടാൽ മതി. എത്ര ആളുണ്ട് അവർക്കനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. ആ ഭക്ഷണം വെറുതെ വേസ്റ്റാക്കി കളയാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്തുകളിൽ ഒന്നാണ്. അതിന് നമ്മൾ നന്ദി കാണിക്കുക. അള്ളാഹു നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.